ദോഹയിൽ നടന്ന കാഫ നാഷൻസ് കപ്പ് ഫുട്ബോളിൽ മൂന്നാമതെത്തി വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ അംഗമായി നാടിനഭിമാനമായ മുഹമ്മദ് ഉവൈസിന് ജന്മനാടായ നിലമ്പൂരിൽ അത്യുജ്വല സ്വീകരണം. നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിലാണ് ഉവൈസിന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആവേശോജ്വല സ്വീകരണം ഒരുക്കിയത്. വൈകുന്നേരം അഞ്ചരയോടെ താഴെ ചന്തക്കുന്നിലെത്തിയ ഉവൈസിനെ അവിടെ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ സ്വീകരണ സ്ഥലത്തേക്ക് ആനയിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ സ്കറിയ കിണാന്തോപ്പിൽ, പാലോളി മെഹബൂബ്, വി എ കരീം, സാലി ബിജു, റനീഷ് കുപ്പായി, കമാലുദ്ദീൻ മോയിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉപഹാരങ്ങളും കൈമാറി. ഫുട്ബോൾ പരിശീലകനായ മയ്യന്താനി സ്വദേശി മോയിക്കൽ കമാലുദ്ദീന്റെ മകനായ മുഹമ്മദ് ഉവൈസ് നിലമ്പൂരിൽ നിന്ന് ആദ്യമായി ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ അംഗമായ താരമാണ്. നാഷൻസ് കപ്പിനുള്ള പതിനൊന്നംഗ ടീമിൽ ഉവൈസും ഇടം പിടിച്ചിരുന്നു. കാഫ നാഷൻസ് കപ്പിൽ മിന്നും പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. യമനെ തോൽപ്പിച്ച ഇന്ത്യ ലോക റാങ്കിങ്ങിൽ ഇരുപതാം സ്ഥാനക്കാരായ ഇറാനെ സമനിലയിൽ തളച്ചാണ് വെങ്കല മെഡൽ സ്വന്തമാക്കിയത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇങ്ങനെ സംസാരിക്കലൊന്നുമില്ല, എന്നാലും വളരെയധികം സന്തോഷമുണ്ട് എല്ലാവരും ഇവിടെ വന്നതിൽ, അറ്റൻഡ് ചെയ്തതിൽ. എൻ്റെ ഫാമിലി ഫുൾ അവിടെ ഉണ്ട്. എല്ലാവരെയും കണ്ടതിലും സന്തോഷമുണ്ട്. പിന്നെ പിന്നെ ഇപ്പം എന്താ, എല്ലാവരും പറയണ മാതിരിക്ക് വാപ്പനെയാണ് എല്ലാവരും പറയണത്. പക്ഷേ എൻ്റെ അമ്മ എന്നെ കുറേ നോക്കിക്കണ്, കുറേ ചെയ്തിക്കണ്. ആ കാര്യങ്ങളൊന്നും ആരും കാണില്ല, വീട്ടിലത്തെയാണ് വാപ്പ നടക്കണതാണ് കാണുന്നത് എല്ലാവരും. പക്ഷേ രണ്ടാളും വളരെയധികം താ- നന്ദിയുണ്ട്. Thank you for everything. പിന്നെ എല്ലാവരും ശരി.
E channel news, Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.